ജീവിതം തൊട്ട് കഥ പറയുന്ന ഒരു നല്ല സിനിമ കാണാൻ ആഗ്രഹമുള്ളവർക്ക് അൻപോട് കൺമണി മികച്ച തെരഞ്ഞെടുപ്പായിരിക്കും. അടുത്ത കാലത്തെ സിനിമാ സങ്കല്പങ്ങളോ വിഷ്വൽ ട്രീറ്റ്മെൻറ്റോ ഇല്ലാതെ 2 മണിക്കൂർ നേരം കൺമുമ്പിലൊരു ജീവിതം പറയുന്ന സിനിമയാണിത്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ വരില്ല, കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളുണ്ടാവില്ല, സങ്കീർണമായ കഥ പറച്ചിൽ രീതിയുമില്ല. അതൊന്നുമില്ലാതെ നല്ലൊരു സിനിമ കാണുമ്പോൾ ഒന്നുകിലത് നിങ്ങളുടെ കുറേ കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരുടെയെങ്കിലുമൊക്കെ കാര്യങ്ങളാവും പറയുന്നുണ്ടാവുക. രണ്ടായാലും കാഴ്ചക്കാരനോട് അടുത്തു നിന്ന് സംസാരിക്കും ഈ സിനിമ. അൻപോട് കൺമണി എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇഷ്ടപ്പെട്ട എന്തോ ഒന്നിനെക്കുറിച്ച് തന്നെയാണ് സിനിമ പറയുന്നത്. ചലച്ചിത്രം മുഴുവൻ ചർച്ച ചെയ്യുന്നത് ഒരേയൊരു വിഷയം മാത്രമാണ്. അതിൽ നിന്ന് ഒരിക്കൽ പോലും വ്യതിചലിക്കുന്നേയില്ല. വിവാഹിതരായി ഒരു വർഷമായിട്ടും യുവദമ്പതികൾക്ക് കുട്ടികളില്ലാത്തത് അവരെക്കാൾ പ്രശ്നമാവുക നാട്ടുകാർക്കായിരിക്കുമല്ലോ. അതുതന്നെയാണ് ഇവിടുത്തെയും പ്രശ്നം. തലശ്ശേരിക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ് കഥ നടക്കുന്നത്. അടുത്തടുത്ത വീടുകളുള്ള എല്ലാവരും തമ്മിൽ നല്ല ബന്ധങ്ങളുള്ള, എല്ലാ കാര്യങ്ങളും പരസ്പരം അറിയുന്ന, അത്ര തന്നെ പരദൂഷണം പറയുന്ന ഒരു ചെറിയ ഗ്രാമം. സിനിമയിൽ ശാലിനി ഭർത്താവ് നകുലിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. വിശേഷമായില്ലെങ്കിൽ അതെല്ലാം വന്നുകയറിയ പെണ്ണിൻ്റെ കുറ്റമാണല്ലോ, നിങ്ങളിതൊന്നും അറിയേണ്ടതില്ലല്ലോ എന്ന്. പെണ്ണ് ഗർഭിണിയായില്ലെങ്കിൽ അതെല്ലാം അവളുടെ മാത്രം കുറ്റമാകുന്ന കാലത്തിലൂടെയാണ് കഥ കടന്നു പോകുന്നത്. എല്ലാം സയൻസാണെന്ന് നകുലൻ തിരിച്ചറിയുന്നത് അയൽപക്കത്തെ സുഹൃത്ത് ഗൾഫിൽ നിന്ന് വന്നപ്പോഴാണ്. അവൻ പറഞ്ഞുകൊടുത്ത മാസമുറ തീയതിയുടെ ശാസ്ത്രമാണ് കുട്ടിയുണ്ടാവാൻ ദമ്പതികളുടെ ആദ്യ പരീക്ഷണം. പിന്നെ പള്ളിയിലെ മുസ്ലിയാരുടെ മന്ത്രിച്ച നൂലിലും പണിക്കരുടെ ജ്യോതിഷത്തിലും ഗുരുവായൂരിലെ വെണ്ണകമുത്തലിലും ചുറ്റമ്പലത്തിൽ ദീപം തെളിക്കലിലും ലേഹ്യം കഴിക്കലും വരെയായി. അതിനിടയിൽ അവർ ഒരു കൂട്ടുകാരി പറഞ്ഞു കൊടുത്തത് പ്രകാരം സർക്കാരിൻ്റെ ഹോമിയോ ചികിത്സാ പദ്ധതി ജനനിയും പരീക്ഷിച്ചു. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ചികിത്സയ്ക്കുമൊടുവിൽ ഗർഭിണിയാകുന്ന യുവതിക്ക് മുമ്പിൽ അവകാശവാദവുമായി എത്താൻ എത്രയോ പേരുണ്ടായിരുന്നു. അവരാരെയും അവർ നിഷേധിക്കുന്നുമില്ല. സിനിമ കാഴ്ചക്കാരനോട് ചേർന്ന് നിൽക്കുന്നത് ഇത്തരം രംഗങ്ങളിലൂടെയാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾ ഒരിക്കലെങ്കിലും ഇത്തരം സാഹചര്യങ്ങളിലൂടെയെങ്കിലും കടന്നു പോയിട്ടുണ്ടാകും. ചോദ്യങ്ങൾ, പ്രതികരണങ്ങൾ, മാനസിക സംഘർഷങ്ങൾ തുടങ്ങി ആശ്വാസവാക്കാണെന്ന് തോന്നിപ്പിക്കുകയും അങ്ങേയറ്റത്തെ നെഗറ്റീവ് സമ്മാനിക്കുകയും ചെയ്യുന്ന ചുറ്റുവട്ടത്തെ എത്രയോ പേരെ അൻപോട് കൺമണിയുടെ വെള്ളിത്തിരയിൽ കണ്ടുമുട്ടാനാകും. ആശ്വാസങ്ങളെയോ അന്ധവിശ്വാസങ്ങളെയോ ശാസ്ത്രത്തെയോ ചികിത്സയെയോ ഒന്നും തള്ളിപ്പറയാൻ അൻപോട് കൺമണി ശ്രമിക്കുന്നില്ല. അതൊക്കെ കാഴ്ചക്കാരൻ്റെ മാനസിക താല്പര്യങ്ങളിലേക്കാണ് സിനിമ വിടുന്നത്. എന്നാൽ ചലച്ചിത്രം നൽകുന്ന വലിയ സന്ദേശമുണ്ട്. പ്രതീക്ഷ നിലനിർത്തുകയും അനുഗ്രഹം സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്ന ആർക്കും നിരാശപ്പെടേണ്ടി വരില്ലെന്ന വലിയ സന്ദേശം. ഒന്നും ചെയ്യാതെ കൈനീട്ടിയിരിക്കുന്നവരല്ല, എല്ലാം നിർവഹിച്ച് തങ്ങളുടെ അർഹത തെളിയിച്ചവരെയാണ് വിജയം കാത്തിരിക്കുന്നതെന്ന് ഈ ചിത്രം പറയുന്നു. ലോകത്ത് ലക്ഷക്കണക്കിന് പേരാണ് വന്ധ്യതാ ദുഃഖം അനുഭവിക്കുന്നവർ. അവരിൽ 11 ലക്ഷത്തിലേറെ പേരാണത്രേ കേരളത്തിലുള്ളത്. അവർക്ക് പ്രത്യാശയുമായാണ് സംസ്ഥാന സർക്കാർ ഹോമിയോപ്പതി വകുപ്പിന് കീഴിൽ ജനനി പദ്ധതി ആരംഭിച്ചത്. പ്രത്യാശ നൽകുന്ന ഫലമാണ് ജനനി പദ്ധതിയിലൂടെ ലഭിക്കുന്നതെന്ന വളരെ സാധാരണമായൊരു കണക്കിൽ നിന്നായിരിക്കണം ഈ സിനിമയുടെ പിറവി. പക്ഷേ വരണ്ടു പോയേക്കാവുന്ന ഒരു സംഗതിയെ വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നതിൽ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ വിജയിച്ചിട്ടുണ്ട്. അർജുൻ അശോക്, നവാസ് വള്ളിക്കുന്ന് എന്നിവരുടെ കഥാപാത്രങ്ങൾ മികവുറ്റതാണെങ്കിലും അൻപോട് കൺമണിയിൽ അഭിനയത്തിൽ സ്കോർ ചെയ്തിരിക്കുന്നത് അനഘ മാലാ പാർവതിയുമാണ്. സിനിമയിൽ അനഘയുടെ ഓരോ ഷോട്ടും വളരെ കൃത്യതയാർന്ന ഭാവങ്ങളോടെയാണ് അവർ അഭിനയിച്ചിരിക്കുന്നത്. അനഘയോട് മത്സരിച്ചു തന്നെയാണ് മാലാ പാർവതിയുടെ കഥാപാത്രവും നിൽക്കുന്നത്. അനഘയും മാലാ പാർവതിയുമുള്ള രംഗങ്ങൾ കാഴ്ചക്കാരന് തന്റെ വീടിനകത്താണ് നിൽക്കുന്നതെന്ന തോന്നലുണ്ടാക്കും. പ്രധാന താരങ്ങളോടൊപ്പം യൂട്യൂബ് ഹിറ്റുകൾ സമ്മാനിക്കുന്ന ഏതാനും പേർ ഈ ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്. അവരുടെ സാന്നിധ്യവും പ്രേക്ഷകർക്ക് അടുപ്പം അനുഭവിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. സിനിമയിൽ എടുത്തു പറയേണ്ട സംഗതി സംഭാഷണത്തിലെ പ്രാദേശികതയാണ്. തലശ്ശേരിയുടെ പ്രാദേശിക മലയാളമാണ് ചലച്ചിത്രത്തിൽ മുഴുവനുമുള്ളത്. ചില നാടൻ പ്രയോഗങ്ങൾ ഉൾപ്പെടെ സിനിമയിൽ കടന്നു വരുന്നത് മറ്റിടങ്ങളിൽ മനസ്സിലാക്കാൻ പ്രയാസം നേരിട്ടേക്കാമെങ്കിലും സിനിമയുടെ രസച്ചരട് മുറിയുന്നില്ല. നവാസ് വള്ളിക്കുന്ന് പല കാര്യങ്ങൾക്കായി വ്യത്യസ്ത അർത്ഥങ്ങളിൽ ഇടയ്ക്കിടെ പ്രയോഗിക്കുന്ന മിസ്റ്റിക് എന്ന വാക്ക് ആ പ്രദേശത്തിന്റെ മാത്രം പ്രത്യേക പ്രയോഗത്തിലുള്ളതാണെങ്കിലും സാഹചര്യം വ്യക്തമാകുന്നതിനാൽ കാണികളോടും സംവദിക്കും. സരിൻ രവീന്ദ്രന്റെ ക്യാമറ ഗ്രാമീണതയുടെ സൗന്ദര്യം മനോഹരമായി ഒപ്പിയെടുത്തിട്ടുണ്ട്. സുനിൽ എസ് പിള്ളയുടെ എഡിറ്റിംഗ് കാഴ്ചയിൽ ഒരിടത്തും തടസ്സങ്ങളുണ്ടാക്കാതെ മുന്നേറുന്നുണ്ട്. പ്രാദേശിക സ്വഭാവത്തോടെയുള്ള മനു മഞ്ജിത്തിന്റെ ഗാനരചനയും അതിനോട് ചേർന്ന് നിൽക്കുന്ന സാമുവൽ ലബിയുടെ സംഗീതവും ചിത്രത്തിന്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്നു. അനീഷ് കൊടുവള്ളിയുടെ രചനയിൽ ലിജു തോമസ് സംവിധാനം നിർവഹിച്ച അൻപോട് കൺമണി ക്രിയേറ്റീവ് ഫിഷിന്റെ ബാനറിൽ വിപിൻ പവിത്രനാണ് നിർമ്മിച്ചിരിക്കുന്നത്.